Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
നിമിഷപ്രിയയുടെ കാര്യത്തിൽ മനുഷ്യത്വ നിലപാടാണ് സംസ്ഥാന സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നതെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ മാസ്റ്റർ. Malappuram ത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Kerala ഗവൺമെൻറ് തന്നെ ആ കാര്യം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ആവശ്യമായ ഇടപെടൽ വേണം എന്ന് മുഖ്യമന്ത്രി തന്നെ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുള്ള ഒരു പ്രശ്നമാണ്. മനുഷ്യത്വപരമായ ഒരു നിലപാടാണ് അതിൽ ഇടപെട്ട് നിലനിൽക്കുന്നതിന് ഈ ഗവൺമെൻറ് എടുത്തിട്ടുള്ളത്.
വണ്ടി നോക്കി.
അപ്പോൾ തീർച്ചയായും കേന്ദ്ര ഗവൺമെൻറ് കൂടി ഫലപ്രദമായി ഇടപെട്ട്
24 മൈക്ക് അവന്റെ.
ഇത്തരത്തിലുള്ള വധശിക്ഷകൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ഗുണപരമായ ഒരു ഇടപെടൽ വേണം എന്ന് തന്നെയാണ്.
ഇക്കാര്യത്തിൽ Kerala സർക്കാർ കേന്ദ്ര ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ആവശ്യമായ ഇടപെടൽ വേണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെടുകയും ചെയ്തിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട മുസ്ലിം ലീഗിന്റെ അഴിമതി അന്വേഷിക്കണം. ലീഗ് ജനകീയമായി ഉണ്ടാക്കിയ ഫണ്ടാണ്. അതിന്റെ വിനിയോഗത്തിലാണ് അഴിമതി നടന്നിരിക്കുന്നത്. നിയമവിരുദ്ധമായി പ്രവർത്തിച്ചത് ഗവൺമെന്റിന്റെ ഇടപെടൽ കൊണ്ടാണെന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ജനങ്ങളോട് കൃത്യമായി കണക്ക് പറയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ലീഗുകാരുണ്ടാക്കിയ ജനകീയമായി ഉണ്ടാക്കിയൊരു ഫണ്ടാണല്ലോ. ആ ഫണ്ട് വിനിയോഗിക്കുമ്പോൾ അതിൽ അഴിമതി നടന്നു എന്നുള്ളതാണ് ഇപ്പോൾ വന്നിട്ടുള്ള പ്രശ്നം. ആ അഴിമതി സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് ജനങ്ങൾക്ക് ബോധ്യമാകുന്ന രീതിയിൽ അത് സംബന്ധിച്ചുള്ള കൃത്യമായ കാര്യങ്ങൾ അവരും പറയേണ്ടതുണ്ട്. ആവശ്യമായ അന്വേഷണം നടത്തുന്നുണ്ട്.
തോട്ടം ഭൂമിയാണ് ഇരട്ടി വില, അഞ്ചിരട്ടി വില കൊടുത്ത് വാങ്ങിയിരിക്കുന്നത്.
അതൊക്കെ മനസ്സിലായിട്ടുണ്ട്. അതെ, അതാണ് പറഞ്ഞത്. അപ്പോൾ അത് തോട്ടം ഭൂമി വാങ്ങാനേ പാടില്ല, വിൽക്കാനും പാടില്ല. അങ്ങനെയുള്ള ഭൂമിയാണ് വാങ്ങിയതെന്നാണ് പറയുന്നത്. അതിനെപ്പറ്റി എനിക്ക് പൂർണ്ണമായിട്ട് അറിയില്ല. പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കേണ്ടതാണ് ബന്ധപ്പെട്ട ആളുകൾ.
പി.കെ. ശശി വിവാദത്തിൽ പ്രതികരിക്കാനില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.